നമ്മൾ അനിൽ വാസുദേവിലേക്കാണ് ഇനി പോകുന്നത്. ജയ്സാൽമീറിൽ നിന്നാണ് അനിൽ വാസുദേവ് വിവരങ്ങളുമായി ചേരുന്നത്. അനിൽ, ഈ പഞ്ചാബിൽ രണ്ടിടങ്ങളിൽ റെഡ് അലേർട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. രാജസ്ഥാനിൽ ഇപ്പോൾ നിലവിൽ ഏതെങ്കിലും തരത്തിൽ ജാഗ്രതാ മുന്നറിയിപ്പുകളുണ്ടോ? അവിടെ നിന്നുള്ള പുതിയ വിവരങ്ങൾ അനിൽ.
തീർച്ചയായും ഒരു ഹൈ അലേർട്ടിൽ തന്നെയാണ് രാജസ്ഥാനുമുള്ളത്. കാരണം കഴിഞ്ഞ 2 ദിവസങ്ങളിൽ നമ്മളിപ്പോൾ ഉള്ള ഈ ജയ്സാൽമീറിൽ കഴിഞ്ഞ 2 ദിവസവും രാത്രികളിൽ വലിയ രീതിയിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായി. ഒപ്പം തന്നെ ഈ മറ്റു രണ്ടിടങ്ങൾ കൂടി ബാർമറിലും ഒപ്പം തന്നെ അടക്കമുള്ള പ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയുടെ ശബ്ദമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങൾ അതീവ ജാഗ്രതയിൽ തന്നെയാണ് തുടരുന്നത്. പ്രത്യേകിച്ച് ഈ ജയ്സാൽമീറിന്റെ കാര്യം തന്നെയാണ്. കഴിഞ്ഞ 2 ദിവസവും രാത്രികളിലാണ് ഈ ആക്രമണം ഉണ്ടായത്. ഇന്നലെ 10 ഡ്രോണുകളെയാണ് വെടിവെച്ചിട്ടത്. ഇന്ന് രാത്രിയും അത്തരത്തിലുള്ള ആക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള മുൻകരുതലൊക്കെ തന്നെ എടുത്തിട്ടുമുണ്ട്. നമ്മുടെ സൈന്യം അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അത് ജയ്സാൽമീറിന് ഒരു 36 കിലോമീറ്റർ ഇപ്പുറമുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ജയ്സാൽമീറിലേക്കുള്ള യാത്രയിലാണ്. അതായത് ഈ പ്രദേശത്തേക്ക് ഇപ്പോൾ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പുറത്തുനിന്നുള്ള വാഹനങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ തടഞ്ഞു വെച്ചിട്ടുണ്ട്. വേറൊരു സ്ഥലത്ത് പ്രധാന ഹൈവേയിൽ അടച്ചു വെച്ചു. അപ്പോൾ നമ്മൾ മറ്റൊരു പാതയിലൂടെയാണ് ഇപ്പോൾ ജയ്സാൽമീറിലേക്കുള്ള യാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു ആശങ്കയിലാണ്. ഈ 76 ഒരു 100 കിലോമീറ്റർ അപ്പുറത്തുള്ള പ്രദേശത്ത് പോലും ഇപ്പോൾ ഒരു ലോക്ക്ഡൌണിന് സമാനമായ അല്ലെങ്കിൽ ഒരു കർഫ്യൂ സമാനമായ സിറ്റുവേഷൻസ് ആണ്. കഴിഞ്ഞ ഒരു അരമണിക്കൂർ മുമ്പ് നമ്മളവിടെ ചില ആളുകളെ കണ്ടിരുന്നു. അവരുമായി സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് ലോക്ക്ഡൌണിന് തുല്യമായ ഒരു അവസ്ഥ, കടകളൊന്നും തന്നെ തുറക്കുന്നില്ല, മെഡിക്കൽ ഷോപ്പുകൾ അതൊഴിച്ച് മറ്റ് സ്ഥാപനങ്ങളൊന്നും തന്നെ തുറക്കാൻ സമ്മതിക്കുന്നില്ല. സൈന്യവും ഒപ്പം തന്നെ ലോക്കൽ അതോറിറ്റീസും നേരിട്ടെത്തി തന്നെ ഇവരുടെ വീടുകളിൽ തന്നെ തങ്ങണം, ഇല്ലെങ്കിൽ ഈ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് അവരോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ഹൈ അലാമിംഗ് സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പോൾ ഈ രാജസ്ഥാനിലുള്ളത്, രാജസ്ഥാന്റെ അതിർത്തി മേഖലകളുള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രത്യേകിച്ച് ഈ ജയ്സാൽമീറിലുള്ളത്. ഉന്മേഷ്.